എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് സുഖമാണ്. അപ്പോൾ വൈകുന്നേരം ഉണ്ടല്ലോ, വേണ്ടേ ഇങ്ങനെ ഈ ബിസ്ക്കറ്റ് മുക്കി ചായ കുടിക്കാൻ ഭയങ്കര ടേസ്റ്റ്. അതും നമ്മുടെ നല്ല മുറുമുറാന്നുള്ള ബിസ്ക്കറ്റ്, ഗ്ലൂക്കോസ് ബിസ്ക്കറ്റ് ആണ്. ഇതൊന്നുമല്ല ഇന്നത്തെ വിശേഷം. ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ തമ്പനയിൽ ഞാൻ എഴുതിയിട്ടുള്ള പോലെ നമ്മുടെ പട്ടി രാഷ്ട്രീയം അറിയത്തില്ലെങ്കിൽ ഒരു മിനിറ്റ് പോലും നമുക്ക് നിൽക്കാൻ പറ്റാത്തൊരു സ്ഥലമുണ്ട്. മുംബൈയിൽ നിന്ന് കേരളത്തിലേക്കുള്ള നമ്മുടെ യാത്രാ വ്ളോഗിന്റെ കാഴ്ചകളും വിശേഷങ്ങളും തുടർന്ന് കാണാം. നിന്റെ വീടാടി ഇതേ, നിന്റെ വീടാ കണ്ടോ, ഹെൽപ്പ് ചെയ്യുന്ന കേട്ടോ. ഇവിടെ റിസോർട്ടും ഉണ്ട് കേട്ടോ, താമസിക്കണമെങ്കിൽ. രാവിലെ പോകുന്ന ഏത് ബീച്ചാ?
ബനോലും.
ബെനോലി. അവിടെ എന്തോ പ്രത്യേകത.
അവിടെ
ഇത് വലിയ സംഭവം തന്നെ. 20 പട്ടി ഒറ്റ മിനിറ്റില്. ഇവനുണ്ടോ
ആ, തൊട്ട് തൊട്ട് തൊട്ട്.
നമ്മുടെ ഫുഡിന്റെ ഐറ്റംസ്.
ഓരോരുത്തർ ഉറങ്ങുന്ന, തേണ്ട കിടക്കുന്ന ഒരാൾ.
നമ്മൾ ഗോവ വന്ന് ഇന്ന് രാത്രി മുതൽ തന്നെ കറക്കം തുടങ്ങിയിരിക്കുകയാണ്. വേണ്ട കോൾവ ബീച്ച്, ചേച്ചിയുടെ വീടിൻ്റെ അടുത്തുള്ള ബീച്ചാണ്. അപ്പോൾ രാത്രിയിലത്തെ ഭക്ഷണം കഴിക്കാനായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ എത്തിയിരിക്കുന്നത് the garden എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റ് അല്ലേ? വാ, അടിപൊളി.
അതെ.
ഇവിടുത്തെ എല്ലാ റെസ്റ്റോറൻറ്റിലും എന്തുണ്ട്?
നോൺ വെജ് ഉണ്ട്.
എന്തുണ്ട്?
നോൺ വെജ് ഉണ്ട്.
ഇതുണ്ട്. ഇവിടെ എന്തുവാടി നമ്മുടെ ഇത് അല്ലേ?
അവിടെ റിസോർട്ടാ.
അല്ലേ, അടിപൊളി സ്ഥലമാണ് the garden. കണ്ടോ, അടിപൊളിയായിട്ട് ഉള്ള ഒരു റെസ്റ്റോറൻറ്റ് ആംബിയൻസ് ആണ് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് എടുക്കുന്നത് വെജിറ്റബിൾ മാഞ്ചോ സൂപ്പ്, ഒരു ചൈനീസ് സൂപ്പാണ്. അതുപോലെ തന്നെ വേണ്ട ഇവിടെ ചെറിയ പരിപാടികളൊക്കെ ഉണ്ട്, കലാപരിപാടി അല്ലേ പാ? നമ്മുടെ ഫുഡിൻ്റെ ഐറ്റംസ്, ഗ്രീൻ സലാഡ് വന്നിട്ടുണ്ട് കണ്ടോ. അടുത്ത ഒരെണ്ണം നല്ലൊരു ഐറ്റം വന്നു, ഫിഷ് ഫിംഗറ്. ആ എല്ലാം തിന്നാണോ? 30 രൂപയേ ഉള്ളൂ, 90 രൂപയെ കണ്ടോ. അതാണ് കേട്ടോ നമ്മളിന്ന് കഴിച്ച റെസ്റ്റോറൻറ്റ് പേരാണ് the garden restaurant. അടിപൊളി ആംബിയൻസ് ഒക്കെയാണ്, നല്ല നല്ല ഫുഡ് ഡെലിവറിയാണ് കേട്ടോ. എല്ലാം കൊണ്ടും നല്ല സംതൃപ്തനാണ്, നല്ല സർവീസ് സ്റ്റാഫ്. ഇവിടെ റിസോർട്ടും ഉണ്ട് കേട്ടോ താമസിക്കണമെങ്കിൽ. ഇവിടാണ് കോൾവ ബീച്ച്. നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് ചുമ്മാ നടക്കുകയാണ്. പിന്നെ അവിടുത്തെ കടയൊക്കെ അടച്ച് ഡ്രസ്സുകളൊക്കെ എടുത്തേക്കുന്നുണ്ടോ. അടിപൊളി സെറ്റാണ് കേട്ടോ. പിന്നെ ഇവിടെ ഒരുപാട് പട്ടികളുണ്ട് കേട്ടോ. റോഡ് സൈഡിലെല്ലാം പട്ടികൾ കിടക്കും.
അതാണ് പ്രശ്നം.
കണ്ട എത്ര എണ്ണം കിടക്കുന്നു നോക്കി. അതുകൊണ്ടെണ്ണം കിടക്കുന്നു, രണ്ടെണ്ണം കിടക്കുന്നു.
പേടിയൊന്നും ഇല്ല.
ആ
പിന്നെ ഒരു ഭയം, അത് മാത്രമേ ഉള്ളൂ.
കണ്ട കടയെല്ലാം അടച്ചു തുടങ്ങി. അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്.
യെസ്.
അപ്പോൾ ഇന്നലെ വൈകിട്ട് പോയതിൻ്റെ ബാക്കി നമ്മുടെ ബീച്ചിലേക്കുള്ള രാവിലത്തെ എക്സ്പ്ലോറേഷൻ നമ്മൾ തുടങ്ങുകയാണ്.
ഇന്ന് ടൂൾസ് ഒക്കെ കൊണ്ട.
പല പരിപാടികളുമായിട്ടാണ് ഇന്ന് ബീച്ചിലേക്ക്. കണ്ടോ, ഇതാണ് നമ്മുടെ ഫ്ലാറ്റ്. നല്ലൊരു സൊസൈറ്റിയാണ് കേട്ടോ ഗോവയിലെ. അങ്ങോട്ടുണ്ട് നമ്മുടെ വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെയാണ് നമ്മുടെ വണ്ടി ഇട്ടിരിക്കുന്നത്. ഇതിനകത്ത് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അങ്ങോട്ടുണ്ട് കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് അപ്പുറത്തെ സൈഡിലോട്ടൊക്കെ ഉണ്ട്. നല്ല രസമുണ്ട് കണ്ടോ, ഈ പൂ കണ്ടോ നോക്കിയേ. രാവിലെ എണീറ്റിട്ട് ഈ കാഴ്ചകളൊക്കെ കാണുന്ന ഒരു നല്ല രസമല്ലേ. തോണ്ടയിക്കുന്നത് ലെമൺ ഗ്രാസ് നിൽക്കുന്ന ചായ കോഫിയൊക്കെ ഇടുന്ന സാധനം, കറിവേപ്പില കണ്ടോ, നല്ലൊരു തോട്ടമുണ്ട് ഇവിടെ. പിന്നെ അവിടെ കുറേ തെറ്റി അങ്ങനെ നോക്ക്. രാവിലെ നിങ്ങളെ ഇതൊക്കെ കാണിച്ചു തരികയാണ്, രാവിലത്തെ കാഴ്ചകളാണ് കേട്ടോ. Okay, hi, good morning.
Morning.
നീ ഏത് ബീച്ചാ ചേച്ചി രാവിലെ? രാവിലെ പോകുന്ന ഏത് ബീച്ചാ?
ബനോലിം.
ബനോലിം. അവിടെ എന്തോ പ്രത്യേകത?
അവിടെ നമ്മൾ ഫിഷർമെൻസ് പിന്നെ ആ
പോകുന്ന സ്ഥലമാണ്.
വെള്ളം ഉണ്ടെന്ന്.
അതുപോലെ ചെറിയ സൺറൈസ്, പിന്നെ ബാക്കി കാഴ്ചകൾ. രാവിലത്തെ കാഴ്ചകൾ. ഇതൊരു പോലീസ് സ്റ്റേഷനാണ് ഇവിടുത്തെ. കോൾവ, മാർഗാവ്, മാർഗാവ് എന്നും മഡ്ഗാവ് എന്നൊക്കെ പറയാം. ഉണ്ടോ രാവിലെ നിൽക്കുന്നുണ്ടോ ഒരാൾ വഴിയിൽ. ഇങ്ങനെ വെളുപ്പിനെ കടകളൊന്നും തുറന്നിട്ടില്ല. 6 മണി കഴിഞ്ഞു. നല്ല മഴയായിരുന്നു രാത്രിയിൽ.
വടിയല്ല, അത് ടൈമർ.
വടിയാടാ വടി.
ആ നൂല് എന്റെ അടി കിടക്കുന്നത്. ആ ഇപ്പൊ ഒരു ഇതിട്ടോണ്ട് പോയതല്ല റെഡ്.
ഒരാളുടെ റിനോവേഷൻ പോകുന്നു കഴുത്തിൽ കൂടെ.
നല്ല അടിപൊളിയായിട്ടുള്ള വൈബാണ് കേട്ടോ രാവിലെ. നോക്കിയാൽ കണ്ടോ വില്ലകളൊക്കെ ഉണ്ടോ. ഇവിടുത്തെ ഒരു പ്രത്യേക ഭൂപ്രകൃതിയാണ്. കാരണം ഇങ്ങനെ കര, ഇങ്ങനെ നല്ല പച്ചപ്പുള്ള കരയും തോട്ടങ്ങൾ, അതുപോലെ തന്നെ വില്ലകൾ, പിന്നെ കുറച്ച് ബീച്ചുകൾ.
വെള്ളത്തിൽ കിടക്കുകയാണ് മഴയും പെയ്ത്.
മുക്തി ആയുർവേദ നമ്മളൊരു സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇപ്പം നമ്മൾ എത്തിയിട്ടുള്ള ബീച്ചാണ് ബനോലിം ബീച്ച്. ഇതുണ്ടോ, കടകളൊക്കെ അടഞ്ഞു കിടക്കുകയാണ്. രാത്രിയിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ്. ബനോലിം ബീച്ചിൻ്റെ പ്രത്യേകത ഉണ്ട്, അവിടെ ഒരു റെസ്റ്റോറൻറ്റ് ബാറ്.
ഇവിടെ പെഡ്രോസ് ജോൺസി ഒക്കെ വളരെ ഫേമസ് ആയിട്ടുള്ള ഷാക്കുകളാണ്.
Famous John C bar closed ആണ് ഇപ്പം. കണ്ടോ അവിടെയൊക്കെ പാട്ട് ലൈവ് ഓർക്കസ്ട്ര ഒക്കെ ഉണ്ടല്ലേ?
അതെ അതെ.
ആ പിന്നെ ഇതാണ് ഇവിടെ പെഡ്രോസ് കണ്ടോ, ഹെനിക്കൻ അടിപൊളി രാവിലെ തന്നെ.
സീസണിൽ ഇവിടെ
അതുകൊണ്ടെല്ലാം അടച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ മെയിനായിട്ട് മീൻപിടുത്തക്കാർ പോകുന്ന സ്ഥലമാണ് എന്നാണ് പറഞ്ഞത്. പക്ഷേ ഇന്ന് കടൽ നിങ്ങൾ നോക്കി കാണാം. ഇന്ന് കാണാൻ പറ്റുമോ നമുക്കറിയത്തില്ല. ഇളകി കിടക്കാണ് കടൽ. ഭയങ്കര മഴയായിരുന്നു.
ആ
അപ്പം
കടലിൽ നോക്കി ഇരിക്കുന്നു.
ആ രാവിലെ ആൾക്കാരവിടെ വെയിറ്റ് ചെയ്യുകയാണ്. ആരാ കണ്ടോ, ശുനകന്മാരിരിക്കുന്നുണ്ടോ? അവരുടെ രാജ്യമാണ് ഇവിടെ കേട്ടോ. എൻ്റെ പൊന്നോ, ഭയങ്കര ഇതാണ്.
ആരും വന്നിട്ടില്ല ബീച്ച്.
രാവിലെ ബൈക്കിനൊക്കെ ആൾക്കാർ പോകാനാന്ന് തോന്നുന്നു. അവരൊക്കെ വന്ന് പോകാനായിരിക്കും. ഇനി ഇന്ന് പോകാന്നറിയത്തില്ല, കാരണം കടൽ നല്ലതായിട്ട് ഇളകി കിടപ്പുണ്ട്. ഉണ്ടോ ഓരോരുത്തരുടെ നോക്കിയേ ബോട്ടുകൾ കണ്ടോ, സീക്കിങ് വേണ്ട നോർവേ പേരുകളും ഇവിടുത്തെ ബോട്ടുകളുടെ ഇത് കണ്ടോ.
ഒരാളവിടെ ബ്ലോഗ് ചെയ്യുന്നുണ്ട്.
നോക്കി അവിടെ ഒരാൾ അവിടെ നടക്കുന്നുണ്ട് ഒറ്റയ്ക്ക്. ആ അവിടെ 3 പേരിപ്പുണ്ട്. നമ്മളെ കാണുമ്പോൾ ചിലപ്പോൾ ചാടി ഇങ്ങോട്ട് വരും. എന്ത് ചെയ്യണമെന്ന് നമുക്കറിയത്തില്ല. എന്ത് സംഭവിക്കാമെന്നൊരു പ്രതിസന്ധിയാണ് ഉണ്ടാകാൻ പോകുന്നത് നമുക്ക്. അവന് 4 പേരുണ്ട് അവിടെ, 4 പേര്. അതുകൊണ്ട് കുറേ ആൾക്കാർ മാത്രം ബീച്ച് നടക്കുന്നു. ഒരുത്തൻ നമ്മളെ നോക്കുന്നുണ്ട്. അവിടെ 2 പേരുണ്ട്. അങ്ങനെ ആകെ മൊത്തം ആൾക്കാരുണ്ട് ഇവിടെ.
സൗണ്ട്
അവൻ എന്നെ ഒന്ന് നോക്കുന്നുണ്ട്.
നീ നോക്കായിരുന്ന, നീ നോക്കായിരുന്ന.
6 പേരുണ്ട് അവിടെ. 6 പേര് ഒറ്റ താളത്തിൽ കിടക്കുകയാണ്.
സൗണ്ട് കേട്ടോ, ഇത് ക്ലോസ് ആയിട്ട് എടുക്ക്. സൗണ്ട് കേട്ടോ, സാറ്റിസ്ഫൈങ്. വാവ്.
അടിപൊളി പച്ചമണ്ണല്ലേ. ഓ തിര ഇങ്ങോട്ട് കയറി വരുന്നുണ്ട് കേട്ടോ.
അയ്യോ, അവര് രാവിലെ അതിന് വരുന്നതാ കേട്ടോ.
ബോട്ട് രാവിലെ ഇവിടെ ഇറക്കി വെക്കുന്ന കാരണം
എനിക്ക് തോന്നുന്നു ഇന്ന് പോകുന്നില്ലെന്ന് തോന്നുന്നല്ലേ.
പോകുന്നില്ലെന്ന് തോന്നുന്നു. ബോട്ടെല്ലാം ഇറക്കി വെക്കുമല്ലെങ്കിൽ
ഓ അത് ശരി ശരി, എല്ലാം ഇന്ന് കവർ ചെയ്തിരിക്കുക അല്ലേ?
അല്ല, നമ്മളോട് പറയത്തില്ലേ മഴയുള്ള പോരെന്ന്.
മുകളിലോട്ട് കയറ്റി വെച്ചു.
അല്ല,
അങ്ങനെ അവർക്ക്
ആ
അവർക്കറിയാമല്ലോ കടലിളകുമ്പോഴ്.
അതെ. ഇതാ ഇവിടെ ഒരാൾ വീട് പണിയാനായിട്ട് തുടങ്ങിയിരിക്കുകയാണ്.
അപ്പൊ അങ്ങോട്ട് നടക്കാം.
ഇവിടെ വീട് പണിക്ക്. നിങ്ങളുടെ പ്ലോട്ടാണോ ഇത്?
മോളെ ഇവിടെ നിന്നാണ് പുറകോട്ട് പുറകോട്ട് വന്ന്
Yes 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 yes.
നിങ്ങളുടെ പ്ലോട്ടാണോ? Okay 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 okay, ready ആയിക്കോ.
ഇവിടെ വേണ്ട, ഇങ്ങോട്ട് വന്ന്.
നിങ്ങൾക്ക് കാവൽ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ. ആ
അതൊന്നും വേണ്ട, അതൊന്നും ആവശ്യമില്ല.
തോണ്ട നിൽക്കുന്നതാ വിടല്ലേ.
ഒരു സംഘർഷം നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ അല്ലാത്തൊരു പട്ടിയാണ് ആ വലിയ മഞ്ഞ പട്ടി അല്ലേ?
ഒരാളൊരു അതിർത്തി കടന്ന ഒരാൾ ഇവിടെ എത്തിയിട്ടുണ്ട്.
അപ്പോഴത്തേനും ബാക്കിയുള്ളവരെല്ലാം കൂടി കണ്ടോ.
അവർ
ഇത് ഭയങ്കര സിഗ്നലാണ് ഇവരുടെ കേട്ടോ. നോക്കിയേ നോക്കിയേ.
ഒരാള് കുരയ്ക്കും, എവിടൊക്കെയാ പാസ്പോർട്ട് കട അവിടുന്ന് ഇവിടെ എത്തിയിരിക്കും. അതാണ് അവരുടെ പരിപാടി.
ഭയങ്കര സെറ്റപ്പാ അല്ലേ നെറ്റ്വർക്കിങ്.
ഭയങ്കര സെറ്റപ്പാ, യൂണിയനാ ഭയങ്കര.
കണ്ടോ, ഒരുത്തൻ അവിടെ അതിർത്തി കടന്ന് കയറിയതേ ഉള്ളൂ, ആകെ പ്രശ്നമായി അവിടെ. അപ്പം നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് മാറുകയാണ്. നോക്കിയോ നോക്കിയോ നോക്കിയാൻ കണ്ടോ കണ്ടോ, ആ വലിയവനെ ചാടിക്കുക. പക്ഷെ ആ ഗ്രൂപ്പ് ഇളകുന്നില്ല. നോക്കിയേ, ആ ഗ്രൂപ്പ് അനങ്ങുന്നില്ല. ആ ഗ്രൂപ്പിലുള്ളവനാന്ന് തോന്നുന്നു ഇവിടുത്തവൻ. നോക്കിയേ, എത്ര എണ്ണോ വന്നു ഒറ്റ മിനിറ്റിനകത്ത്. ഏകദേശം 20 പട്ടി അവിടെ വന്നു കഴിഞ്ഞു. ഇത് വലിയ സംഭവം തന്നെ, 20 പട്ടി ഒറ്റ മിനിറ്റിൽ. ഇവനുണ്ടോ?
ആ തൊട്ടെ തൊട്ടെ തൊട്ടെ.
അതാ കയറി പിടിക്കും, ക്യാമറയെ പിടിക്കും.
ഓ, ക്യാമറ പിടിക്കാൻ ചാടി വന്ന എന്തോ വെറൈറ്റി ഞണ്ടാ കേട്ടോ.
അങ്ങോട്ട് പോണ്ട, ഇവിടെ വിട്ടാ മതി, എന്നാ പോയിക്കോളൂ. വേണ്ട, ഇറങ്ങി.
വാ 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 സീനുവേ, എൻ്റെ അടുത്തൂടെ ഒരാള് പോയി.
ഇവിടെ എല്ലാം കയറ്റി വെച്ചിരിക്കുന്നുണ്ടോ?
കണ്ടോ, വൈലൻ കണ്ണി,
വേളാങ്കണ്ണി.
വേളാങ്കണ്ണി എന്നാണ് എഴുതിയിരിക്കുന്നത്. കണ്ടോ, ബേവാച്ചുണ്ട് ഇവിടെ. ഇതാ
അവരെ നാട്ടിലെ പിടിക്കും.
ആ
അവരെ
പറോള.
ഇവിടെ ഉണ്ടാക്കുക കേട്ടോ.
രാവിലെ തന്നെ ഒരാൾ പരിപാടിയൊക്കെ തുടങ്ങുന്നുണ്ടോ, തേങ്ങയൊക്കെ പൊതിക്കുന്നുണ്ടോ. ഇവിടുത്തെ പട്ടികളൊക്കെ നല്ല വിശന്നിരിക്കുകയാണ്. കാരണം ഇത് ഇവിടെ സീസണുള്ള സമയത്ത് ആൾക്കാരെന്തെങ്കിലും കൊടുക്കും. അല്ലാതെ ഇപ്പോൾ രാവിലെ തന്നെ അഭ്യാസം തുടങ്ങിയിരിക്കുകയാണ്. ഇതൊക്കെ വീട്ടുകളിലൊക്കെ വളർത്തുന്ന പട്ടികളാണ് കേട്ടോ. ഇത് ആക്ച്വലി വീടുകളിലൊക്കെ വളർത്തുന്ന പട്ടികളാപ്പാ. ഇവർ ഈ നാട്ടിലൊക്കെ പോകത്തില്ലേ?
നമ്മളെ ബോളൊക്കെ ഇട്ട് വന്നാലും പിടിക്കത്തില്ല.
ആ
പോയപ്പോഴേ അവൻ പേടിച്ചാ പോയത്. അവനെ എല്ലാവർക്കും അറ്റാക്ക് ചെയ്യുന്നു, അവനവിടെ പോയി. ആ കറന്ന്
നോക്കിയാ കണ്ടോ. ഇത് കാരണമെന്ന് പറഞ്ഞാൽ ഇവിടെ വന്നിട്ട് 2-3 മാസമൊക്കെ നിന്നിട്ട് അല്ലെങ്കിൽ 2 വർഷമൊക്കെ നിന്നിട്ട് പോകുന്നവർ അവർ ചിലതിനെ ഉപേക്ഷിച്ചിട്ട് പോകും. വീട്ടിലൊക്കെ വളർത്തുന്ന പല പട്ടികളും ഇവിടെ വീട്ടിൽ വളർത്തുന്ന പട്ടികളാണ് കണ്ടോ. ഇപ്പം കാണിക്കുന്നുണ്ടോ, ഞാൻ അടുത്തവൻ വന്നിരുന്ന് കഴിഞ്ഞു. പോണ്ട, പുറകിലൊരുത്തൻ ഇരിക്കുന്നുണ്ടോ.
അതിനെ കണ്ടാലുമായിട്ട് ചെയ്യും.
ആ
അവിടെ കണ്ണു വരുന്നുണ്ടോ?
ആ അവൻ ചെയ്യുന്നതിന് പകരം അവൻ ഓരോ ആഴ്ച കാണിക്കും കേട്ടോ.
ഉണ്ട്, അവിടെ ഇരുന്ന ആൾക്കാർ കുഴിക്കുന്നു, ഇവിടെ വേറെ പരിപാടി.
ചെയ്യുന്നതിന് പകരം
രാവിലെ 2 പരിപാടി, ഒരാൾ നിൽക്കുന്നുണ്ടോ. ഭയങ്കര സീനാണ് നടക്കുന്നത് ഇവിടെ.
അവനെ വല്ലവരും വല്ലതും ചെയ്യുന്നുണ്ടോ?
അവനാ അവന്റെ തേങ്ങ പൊട്ടി.
ആ അതെ.
നീനുവിനെ പറയുന്നില്ല.
നിന്നോണ്ടൊക്കെ മണ്ണ് മാത്രമല്ല, ഞാൻ തേങ്ങ വരെ പൊതിഞ്ഞെടുക്കുവന്ന്.
ഞാൻ രാവിലത്തേക്കുള്ള തേങ്ങയൊക്കെ പൊട്ടിക്കുക.
നമ്മുടെ ക്യാമറാമാൻ ഇവിടെ പണിയായിരുന്നു. തേങ്ങയൊക്കെ പൊതിച്ച് കഴിഞ്ഞിട്ട് വേണ്ട ആളിവിടെ വന്നിട്ടുണ്ട്. ഇവനെ ഹെൽപ്പ് ചെയ്യാൻ വന്നിരിക്കുക. നമ്മുടെ ക്യാമറാമാനെ ഹെൽപ്പ് ചെയ്യാനായിട്ട് വന്നിരിക്കുക.
ഇപ്പൊ വേണമെങ്കി അവൻ മുള്ളും അവിടെ.
ആ വേണ്ടേ, അടിപൊളിയായിട്ട് ഒരു പരിപാടിയില്ല. അവനെ ഹെൽപ്പ് ചെയ്യാനായിട്ട് അവിടെ നിൽക്കുക. അവൻ്റെ ആളായിട്ട് നിൽക്കുക. ഇപ്പം അവൻ്റെ ആളായിട്ട് നിൽക്കുക കേട്ടോ. ആ നിൻ്റെ വീടാടിയില്ലേ? നിൻ്റെ വീടാ. ആ കണ്ടോ, ഹെൽപ്പ് ചെയ്യുന്ന കേട്ടോ, ഹെൽപ്പ് ചെയ്യുന്ന കേട്ടോ. സെറ്റായിട്ട് ഹെൽപ്പിങ്ങാ അവിടെ. ഭയങ്കര പരിപാടിയാണ് രണ്ടുപേരും കൂടെ. ഇവൻ നല്ലതായിട്ട് ഇണങ്ങിയ പട്ടിയാ കേട്ടോ ആൾക്കാരുമായിട്ട്.
ആണ്.
നോക്കിക്കേ നോക്കിക്കേ, കണ്ടോ, അവൻ നിന്നെ കളിപ്പിക്കുക, നിന്റെ അടുത്ത് കളിക്കുക.
അവൻ നല്ല പട്ടിയാ. അവനെ ഒരു എടുക്കാൻ നല്ല അതല്ല, അവൻ അതേ ഷേപ്പ് ചെയ്യും.
നോക്ക്,
അവൻ
ചെയ് ചെയ് ചെയ്യടി, ചെയ്യടാ, do it do it do it do it.
നല്ല
പാവം.
കൊച്ചു പട്ടികളാ, എന്ത്
ആ യെസ് യെസ് യെസ്. നോക്കിയേ, അവിടെയാണ് വല ഇട്ടത്. വല ഇട്ട് കഴിഞ്ഞിട്ട് ഇങ്ങനെ മുമ്പോട്ട് മുമ്പോട്ട് വരുവാണ്. തിരയുടെ അനുസരിച്ചിട്ട് അവർ മുമ്പോട്ട് മുമ്പോട്ട് വരുവാണ്. വലയകത്തുണ്ട്. അപ്പോൾ അനുയായി ഇങ്ങനെ ഈ സാധനമായിട്ട് അയാളെ പുറകിന് പോകുന്നുണ്ട്. നമ്മുടെ ഒരു കയറിട്ടേക്കുന്നതാണ്, അതിൻ്റെ അറ്റത്ത് വലയുണ്ട്. വല ഇട്ടിട്ട് അയാളിങ്ങനെ തിരക്കകത്ത് വലയിട്ടിരിക്കുക. അവിടെ റെസ്ക്യൂ ഫ്ലാഗ് കുത്തി അവർ ആക്റ്റീവായിട്ട് തന്നെ ഉണ്ടോ. ബേ വാച്ച് ടീം അവിടെ റെഡി ആയിരിക്കുകയാണ്. ഇവിടെ പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ രണ്ടുപേര് പണി ചെയ്തിട്ട് കിടക്കുകയാണ്. ഇതൊക്കെയാണ് ഇപ്പോഴുള്ള കാഴ്ചകൾ.
ഈ ബോട്ട് പോകാത്തോട്ട് അവർക്കൊരു വിഷമം.
ആൾക്കാർ ഇരുന്നിരുന്നിരുന്ന് കിടന്ന്. വേണ്ട, ഇവിടെ ഓരോരുത്തർ ഉറങ്ങുന്ന, തേണ്ട കിടക്കുന്ന ഒരാള്. ഇവിടെ ഒരാള് കൊടയൊക്കെ പിടിച്ചിരിക്കുന്നു. ഇവിടെ ഇങ്ങനെ പണി തകർത്തോണ്ടിരിക്കുകയാണ്. ഇപ്പൊ വല്ലതും തീരുവാടേ. അവിടെ പപ്പായും മമ്മിയും അവിടെ ഇരിക്കുന്നു. മീൻ വല വീശിയ ആൾ ഇതുവരെ മീൻ എടുത്തിട്ടില്ല.
ഇപ്പൊ രാവിലെ ഇപ്പൊ കടലിൽ നിന്ന് മഴ തുടങ്ങി കണ്ടോ. പെട്ടെന്ന് കാലാവസ്ഥ മാറി. കണ്ടിട്ട് അവിടെ രണ്ടുപേര് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളെല്ലാം കണ്ടോ, ഓല മേഞ്ഞ കുടിലിൻ്റെ നാച്ചുറൽ ഓല മേഞ്ഞ കുടിലിൻ്റെ താഴെ നിൽക്കുക. ഞങ്ങളുടെ ഹട്ടാണിത് കേട്ടോ. കണ്ടോ, ഒരു വെള്ളം പോലും താഴെ വീഴത്തില്ല കേട്ടോ.
നല്ല മഴ പെയ്താ ഇപ്പോഴും
അടിപൊളി. നോക്കിക്കേ, അതുകൊണ്ട് അവിടെ രണ്ടുപേര് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഞാനിവിടെ തകൃതിയായിട്ട് പണി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഡിസൈൻ എല്ലാം കഴിഞ്ഞു, മഴയുടെ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അടിപൊളി. ബാ, ഓക്കെ, കറക്റ്റ് റെഡിയായോ? മഴയത്ത് നിന്നാണ് പരിപാടി. സെറ്റാണേ. മതിയോ? എന്താ ഹാപ്പി ആയോ? ഓക്കെ, എടുത്തോ എടുത്തോ എടുത്തോ. ഹായ്, പോരെ. അതാറേ ചെരുപ്പ് ചേച്ചിയുടെ ഞാൻ തോന്നുന്നു. ബാ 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 ബാ, പോരെ. പേര് ഇവിടെ മേളിൽ എഴുതി വെക്കാം, RSD bus. ഇവിടെ ഇവിടെ എഴുത്. ഓ, തിരങ്ങി വന്ന് എളുപ്പം എഴുത്. ആ, ഓക്കെ, ഡൺ. എന്നാ വേണോ ഇവിടെ? വേണ്ട. അങ്ങനെ അടിപൊളിയായിരുന്നു, നല്ല മഴയൊക്കെ ആയി. ദാണ്ടാ പൊളി പരിപാടി വൈബ്. വേണ്ടാണോ, വീണ്ടും മഴയാ. അപ്പൊ ഞങ്ങൾ ഇനി അടുത്ത എങ്ങോട്ടാ ചേച്ചി?
നമ്മൾ മടുകാവ് മാർക്കറ്റിലേക്ക് പോവാണ്.
മഡ്ഗാവ് main market.
Super market ഉണ്ടോ?